Hi friends, welcome to Crisil. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള T20 പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഇത് കഴിഞ്ഞ് 3 മത്സരങ്ങളുടെ ഒരു ഏകദിന പരമ്പരയും ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ കളിക്കുന്നുമുണ്ട്. ഏതായാലും ശ്രീലങ്കൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു 1990കളുടെ രണ്ടാം പകുതിയിലും പിന്നെ ഒരു 2015 വരെയൊക്കെ ലോകത്തിലെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നായിരുന്നു ശ്രീലങ്ക എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അവരുടെ പെർഫോമൻസ് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വലിയ വിജയങ്ങളൊന്നും നേടാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. ശ്രീലങ്കൻ ക്രിക്കറ്റ് കുറച്ച് ഒരു ഡൗൺഫോളിന്റെ സമയത്തിലൂടെയാണോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു തോട്ട് എല്ലാ ക്രിക്കറ്റ് ആരാധകർക്കും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു പരമ്പര ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ളത് ഇന്ത്യക്ക് ഒരു ഫൈറ്റ് കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ഒരു പോരാട്ട വീര്യം കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു സൈഡാണോ ശ്രീലങ്ക എന്നുള്ള സംശയം എല്ലാവരുടെ മനസ്സിലും ഉണ്ടാവാൻ പോകുന്ന ഒരു കാര്യവുമാണ്. പക്ഷേ ചില മികച്ച താരങ്ങൾ അവരുടെ ടീമിലുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കുന്നുമില്ല. ഏതായാലും നമ്മൾ ഈ ശ്രീലങ്കൻ ക്രിക്കറ്റിന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ശ്രീലങ്കൻ ക്രിക്കറ്റ് കടന്നുപോയിരിക്കുന്ന വഴികളിലൂടെ അല്ലെങ്കിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട 3 വിവാദങ്ങളാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. ആ 3 വിവാദങ്ങൾ എന്ന് പറയുന്നത് ശ്രീലങ്കൻ ക്രിക്കറ്റിനെ പലപ്പോഴായിട്ട് പിടിച്ചുകുലുക്കിയ അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുമൊക്കെ ആരാധകർ വിധി എഴുതിയ കാര്യങ്ങളുമാണ്. അതിൽ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട വിവാദം എന്ന് പറയുന്നത് മുരളീധരന്റെ ചക്കിങ് വിവാദമായിരുന്നു. മുത്തയ്യ മുരളീധരനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. ലോക ക്രിക്കറ്റിൽ ടെസ്റ്റിൽ ഏറ്റവും അധികം വിക്കറ്റ് നേടിയിട്ടുള്ള ബൗളറാണ് മുത്തയ്യ മുരളീധരൻ. 800 വിക്കറ്റ് എന്ന് പറയുന്ന ഒരു മാജിക് ഫിഗറാണ് അദ്ദേഹത്തിന്റെ ടെസ്റ്റിലെ ഒരു വിക്കറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ മുത്തയ്യ മുരളീധരനെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ ഒരു തുടക്ക കാലഘട്ടത്തിലുണ്ടായ ഏറ്റവും വലിയ വിവാദമായിരുന്നു അദ്ദേഹത്തിന്റെ ബൗളിംഗ് ആക്ഷനെ കുറിച്ചിട്ടുള്ള വിവാദം. അദ്ദേഹം ബോൾ ചക്ക് ചെയ്യുന്നു, അതായത് ബോൾ ഒരു ലീഗലായിട്ടല്ല ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള വലിയ പ്രശ്നങ്ങൾ ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. അത് 1990-ന്റെ രണ്ടാം പകുതിയുടെ തുടക്കത്തിലായിരുന്നു അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായത്. അതിൻ്റെ ഏറ്റവും ആദ്യമുണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത് ശ്രീലങ്കയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിലാണ്. 1995-ലെ Boxing Day test. Boxing Day test എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ 26-ാം തീയതി ക്രിസ്മസ് കഴിഞ്ഞ് അടുത്ത ദിവസം തുടങ്ങുന്ന ടെസ്റ്റിനാണ് ബോക്സിംഗ് ഡേ ടെസ്റ്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും സൗത്ത് ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലും ആ സമയത്ത് നടക്കുന്ന ടെസ്റ്റിനെ ബോക്സിംഗ് ഡേ ടെസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളത് ഓസ്ട്രേലിയയിലാണ്. പല ടീമുകളും ആ സമയത്ത് ടൂർ ചെയ്യുകയും ആ ഒരു ടെസ്റ്റ് മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ് നടക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മത്സരത്തിലായിരുന്നു ആദ്യത്തെ വിവാദമുണ്ടായത് 1995-ൽ. അന്ന് മുത്തയ്യ മുരളീധരൻ 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനാണ്. അദ്ദേഹം ശ്രീലങ്കയ്ക്ക് വേണ്ടി ബോൾ ചെയ്യാൻ എത്തുകയും അമ്പയറായിട്ടുണ്ടായിരുന്ന ഓസ്ട്രേലിയക്കാരനായിട്ടുള്ള ഡാരിൽ ഹെയർ അദ്ദേഹത്തിനെ നോ ബോൾ വിളിക്കുകയും ചെയ്തു. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ ആ നോ ബോൾ വിളിച്ചത് അദ്ദേഹം ഓവർ സ്റ്റെപ്പ് ചെയ്തത് കൊണ്ടാണ് എന്നുള്ളതാണ് മറ്റുള്ള എല്ലാവരും തന്നെ കരുതി. ഈവൻ ശ്രീലങ്കൻ ക്യാപ്റ്റനായ അർജുന രണതുംഗ വരെ വിചാരിച്ചത് അത് ഓവർ സ്റ്റെപ്പിംഗ് ആണ് എന്നുള്ളതായിരുന്നു. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് നോ ബോൾ വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് അർജുന രണതുംഗ എന്താണെന്ന് അറിയാനായിട്ട് ഈ ഡാരിൽ ഹെയറിനെ സമീപിക്കുകയും അദ്ദേഹം പറഞ്ഞത് മുത്തയ്യ മുരളീധരന്റെ ബൗളിംഗ് ആക്ഷൻ സംശയാസ്പദമാണ്, അദ്ദേഹം ലീഗലായിട്ടല്ല നിയമപരമായിട്ടല്ല ബൗൾ ചെയ്യുന്നത്, അദ്ദേഹം ബോൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കൈയുടെ മുട്ട് മടങ്ങുന്നുണ്ട് എന്നുള്ള ഒരു സന്ദേശമാണ് അർജുന രണതുംഗയ്ക്ക് നൽകിയത്. അത് വലിയ പ്രതിഷേധത്തിനിടയാക്കുകയും അർജുന രണതുംഗ അതിനെതിരെ വാദിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാര്യമുണ്ടായി.
അതിനുശേഷം പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നടന്ന മറ്റൊരു മത്സരത്തിൽ, അതൊരു ഏകദിന മത്സരമായിരുന്നു. ആ ഏകദിന മത്സരത്തിൽ ഓസ്ട്രേലിയയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു അമ്പയർ ആയിട്ടുള്ള റോസ് എമേഴ്സൺ, അദ്ദേഹം വീണ്ടും മുരളീധരനെ ഇതുപോലെ ഒരു ഏകദിന മത്സരത്തിൽ ചക്കിങ് വിളിക്കുന്നുണ്ട്. അതും വലിയ വിവാദ വിഷയമായ ഒരു സംഭവമാണ്. അതോടുകൂടി മുരളീധരന്റെ ഭാവി തന്നെ ഇല്ലാതാവുമോ? അദ്ദേഹം ഓഫ് സ്പിൻ ബോൾ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൈ മടങ്ങുന്നുണ്ട് എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ഒരു സംശയം. അതുകൊണ്ട് തന്നെ ICC അതിനെതിരെ തീരുമാനമെടുക്കുകയും അദ്ദേഹത്തിന്റെ ബൗളിംഗ് ആക്ഷൻ ചെക്ക് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ബൗളിംഗ് ആക്ഷൻ ചെക്ക് ചെയ്യുകയും അദ്ദേഹം ലീഗലായിട്ടാണോ ബൗൾ ചെയ്യുന്നതെന്നതിനെ പറ്റിയിട്ടുള്ള വിശദാംശങ്ങൾ പരിശോധിക്കുകയും അതിനൊരു കമ്മിറ്റിയെ വെക്കുകയും ചെയ്തു. ആ കമ്മിറ്റിയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ കപിൽ ദേവ്, വെസ്റ്റ് ഇന്ത്യൻ ഇതിഹാസമായിരുന്ന മൈക്കിൾ ഹോൾഡിംഗ്, ഇങ്ങനെയുള്ളവരൊക്കെയായിരുന്നു. പക്ഷേ ICC വിധി എഴുതിയത്, അല്ലെങ്കിൽ ഈ മഹാരഥന്മാർ വിധി എഴുതിയത് മുരളീധരന് ജന്മനാ ഉള്ള ഒരു വൈകല്യം കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ബൗൾ ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ ബൗളിംഗ് ആക്ഷൻ ലീഗലാണ് എന്നുള്ളതായിരുന്നു. അതായത് അദ്ദേഹം നിയമപരമായി തന്നെയാണ് ബൗളിംഗ് ചെയ്യുന്നതെന്നുള്ള ഒരു വിധിയാണ് അവർ എഴുതിയത്. ഏകദേശം 4 പ്രാവശ്യമെങ്കിലും അദ്ദേഹത്തിന്റെ ബൗളിംഗ് ആക്ഷൻ അവർ പരിശോധിച്ചിട്ടുണ്ടെന്നാണെന്ന് പറയപ്പെടുന്നത്. പിന്നീട് ഒരു വലിയ വിവാദമുണ്ടാകുന്നത് 1999 ട്രയാങ്കുലർ സീരീസിലാണ്. അതും ഓസ്ട്രേലിയയിൽ വെച്ചിട്ടായിരുന്നു. ഓസ്ട്രേലിയയിലെ അഡ്ലേഡിൽ വെച്ച് നടന്ന ഒരു മാച്ചിൽ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ശ്രീലങ്കയും പങ്കെടുത്ത ഒരു ടൂർണമെന്റ്, അതിൽ ഇംഗ്ലണ്ടും ശ്രീലങ്കയും തമ്മിലുള്ള ഒരു മത്സരത്തിൽ വീണ്ടും ഈ റോസ് എമേഴ്സൺ എന്ന് പറയുന്ന അമ്പയർ ICC clear ചെയ്ത ഒരു ബൗളറിനെ വീണ്ടും നോ ബോൾ വിളിക്കുന്ന ഒരു കാഴ്ച ക്രിക്കറ്റ് ലോകം കാണുകയുണ്ടായി. ആ ഒരു സംഭവത്തോടു കൂടി അർജുന രണത്തുങ്കയായിരുന്നു അന്നും ശ്രീലങ്കയുടെ ക്യാപ്റ്റൻ. അദ്ദേഹം വളരെ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുകയും തന്റെ ടീമിനെ വിളിച്ച് ഗ്രൗണ്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യുന്ന കാഴ്ച അന്ന് നമ്മൾ കണ്ടതാണ്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ആ മാച്ചിന്റെ മാച്ച് റഫറി ആയിട്ടുണ്ടായിരുന്ന പീറ്റർ വാൻഡർമെർവ് അദ്ദേഹം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വരികയും അർജുന രണതുങ്കയുമായിട്ട് സംസാരിക്കുകയും ഏകദേശം 15 മിനിറ്റോളം അന്ന് മത്സരം നിർത്തിവെക്കുകയും ചെയ്തു. പിന്നെ അവിടെ നിന്ന് ശ്രീലങ്കൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡുമായിട്ട് ബന്ധപ്പെടുകയും വീണ്ടും കളി പുനരാരംഭിക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും 2006 ഓസ്ട്രേലിയൻ ടൂർ, എന്നൊക്കെ മുത്തയ്യ മുരളീധരൻ ഓസ്ട്രേലിയയിലേക്ക് ടൂർ ചെയ്തിട്ടുണ്ടോ അന്നൊക്കെ ഈ ആരാധകരും, ഓസ്ട്രേലിയൻ ആരാധകരും അല്ലെങ്കിൽ അവിടെയുള്ള ഈ പത്രമാധ്യമങ്ങളും എല്ലാം തന്നെ മുരളീധരനെ വലിയ രീതിയിൽ വേട്ടയാടുന്ന കാഴ്ചയും അന്ന് ക്രിക്കറ്റ് ലോകം കണ്ടതാണ്. ഏതായാലും അതായിരുന്നു ശ്രീലങ്കൻ ക്രിക്കറ്റിനെ പിടിച്ചു കുലുക്കിയ ചക്കിംഗ് വിവാദം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി രണ്ടാമത്തെ ഒരു വിവാദം എന്ന് പറയുന്നത് അത് നടക്കുന്നത് 2010-ലാണ്. ഈ 2010-ലുണ്ടായ വിവാദം എന്ന് പറയുന്നത് അന്ന് ഇന്ത്യയും ശ്രീലങ്കയും ന്യൂസിലൻഡും 3 രാജ്യങ്ങൾ പങ്കെടുത്ത ഒരു ട്രയാങ്കുലർ സീരീസ് ആയിരുന്നു. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ദാമ്പുള്ളയിൽ നടന്ന ഒരു മത്സരത്തിലായിരുന്നു വിവാദമായ ഒരു പ്രശ്നമുണ്ടായത്. അന്ന് ഇന്ത്യ രണ്ടാമത് ബാറ്റ് ചെയ്യുകയും ശ്രീലങ്കയുടെ ഒരു സ്കോറിനെ പിന്തുടരുകയും ചെയ്യുന്ന സമയത്ത് ഇന്ത്യക്ക് ജയിക്കാനായി വേണ്ടിയിരുന്നത് ഒരു റൺസ് മാത്രമായിരുന്നു. അന്ന് ക്രീസിലുണ്ടായിരുന്ന ഇന്ത്യൻ ഓപ്പണറായിരുന്ന വീരേന്ദ്ര സേവാഗിന് സെഞ്ചുറി ജയിക്കാനായിട്ട് വേണ്ടിയിരുന്നത് ഒരു റൺസ്, അതായത് അദ്ദേഹം 99 not out എന്ന് പറയുന്ന ഒരു സ്കോറിലായിരുന്നു. ബൗളിംഗ് എൻഡിലുണ്ടായിരുന്നത് അവരുടെ ഓഫ് സ്പിൻ ബൗളറായിട്ടുള്ള സുരാജ് രൺദീവ് എന്ന് പറയുന്ന ബൗളറായിരുന്നു. ആ ഒരു സമയത്ത് ഒരു റൺസ് ഇന്ത്യക്ക് ജയിക്കാൻ ആവശ്യമാണ്, ഒരു റൺ തന്നെയാണ് വീരേന്ദ്ര സേവാഗിന് സെഞ്ചുറി ജയിക്കാനും ആവശ്യമായിട്ടുള്ളത്. സുരാജ് രൺദീവ് എറിഞ്ഞ ആ ബോൾ വീരേന്ദ്ര സേവാഗ് ലോങ് ഓഫിന് മുകളിലൂടെ ഒരു സിക്സർ നേടുകയും അദ്ദേഹം സെഞ്ചുറി നേടി എന്നുള്ള ആഘോഷത്തിൽ ബാറ്റ് ഉയർത്തി കാണിക്കുകയും ചെയ്തു.
പിന്നീടാണ് മനസ്സിലായത് അതൊരു നോ ബോൾ ആയിരുന്നു എന്നുള്ളത്. അമ്പയർ അത് നോ ബോൾ വിളിക്കുകയും ഇന്ത്യ ഏതായാലും ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ ഡ്രസ്സിംഗ് റൂമിൽ എത്തിയതിന് ശേഷമാണ് വീരേന്ദ്ര സേവാഗിന് മനസ്സിലായത് താൻ അടിച്ച ആ സിക്സ് ഈ സ്കോർ ബോർഡിൽ എഴുതില്ല, അതായത് താൻ 99 റൺസിൽ നോട്ട് ഔട്ടായി നിൽക്കുകയാണ്. അതായത് 105 റൺസ് ആണല്ലോ സിക്സ് അടിച്ചാൽ നേടേണ്ടത്, പക്ഷെ അത് 105 റൺസായിട്ട് കണക്കാക്കില്ല, 99 റൺസ് ആയിരിക്കും എന്നുള്ളത്. കാരണം ക്രിക്കറ്റിലെ നിയമം എന്ന് പറയുന്നത് ഒരു ബൗളർ ബോൾ ചെയ്യുമ്പോൾ ജയിക്കാൻ ഒരു റൺസാണ് വേണ്ടതെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ സുരാജ് രൺദീവ് എറിയുന്ന ആ ഒരു ബോളിൽ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടത് ഒരു റൺസ് ആയിരുന്നു, സേവാഗിന് 100 തേക്കാൻ വേണ്ടതും ഒരു റൺസ് ആയിരുന്നു. പക്ഷേ സുരാജ് രൺദീവ് ആ നോ ബോൾ എറിഞ്ഞതോടുകൂടി, അമ്പയർ നോ ബോൾ വിളിച്ചതോടുകൂടി തന്നെ അവിടെ മത്സരം ഒരു റൺ നേടി ഇന്ത്യ ജയിക്കുകയും ചെയ്തു. പിന്നെ ആ ബോള് ബൗണ്ടറി കടന്നു പോയാലും ആ റൺസ് ഈ സ്കോറിൽ കൂട്ടില്ല എന്നുള്ളതാണ് ക്രിക്കറ്റിലെ ഒരു നിയമം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് വീരേന്ദ്ര സേവാഗിന് ആ ഒരു സെഞ്ചുറി നിഷേധിക്കുകയും ചെയ്തു. പിന്നീടുള്ള വീഡിയോ റീപ്ലേകളിൽ നിന്നാണ് മനസ്സിലായത് സുരാജ് രൺദീവ് അറിഞ്ഞുകൊണ്ടാണ് ആ ഒരു നോ ബോൾ എറിഞ്ഞത് എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ മനസ്സിലാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദൂരെയാണ് അദ്ദേഹത്തിന്റെ കാല് ലാൻഡ് ചെയ്തത്, ഫ്രണ്ടിലേക്ക്. ഈ പോപ്പിംഗ് ക്രീസിൽ നിന്ന് ഒരുപാട് മുന്നിലേക്ക് മാറി നിന്നിട്ടാണ് അദ്ദേഹം ബോൾ ചെയ്തത് എന്നുള്ളതാണ്. ഇതിനെപ്പറ്റിയുള്ള വലിയ അന്വേഷണങ്ങളൊക്കെ അന്ന് നടന്നിരുന്നു. അന്ന് ശ്രീലങ്കൻ ക്യാപ്റ്റനായിരുന്ന കുമാർ സംഗക്കാര അതിനെപ്പറ്റി പറഞ്ഞത് അത് അറിഞ്ഞുകൊണ്ടൊരു നോ ബോൾ എറിഞ്ഞതാണെന്ന് താൻ വിശ്വസിക്കുന്നില്ല, അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ താൻ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ശ്രീലങ്കൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ഇതിനെപ്പറ്റിയുള്ള ഒരു വലിയ അന്വേഷണം നടത്തുകയും പിന്നീട് അത് സുരാജ് രൺദീവ് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം സേവാഗിന് സെഞ്ചുറി നിഷേധിക്കാനായിട്ട് ഒരു നോ ബോൾ എറിഞ്ഞതാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. സുരാജ് രൺദീവിനെ ആ നോ ബോൾ എറിയാനായിട്ട് പ്രേരിപ്പിച്ച അവരുടെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള താരങ്ങളിൽ ഒരാളായിട്ടുള്ള തിലകരത്നെ ദിൽഷൻ ആണെന്ന് തെളിയുകയും ചെയ്തു. അങ്ങനെ ശ്രീലങ്കൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് രണ്ടുപേർക്കെതിരെയും ആക്ഷൻ എടുക്കുകയും സുരാജ് രൺദീവിനെ ഒരു മത്സരത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും തിലകരത്നെ ദിൽഷന് വലിയ പിഴ ചുമത്തുകയും ചെയ്തു. അത് ശ്രീലങ്കൻ ക്രിക്കറ്റിന് വലിയ ഒരു നാണക്കേടുണ്ടാക്കിയ സംഭവമായിരുന്നു. ഇനി മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട വിവാദം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ 2023 നടന്ന ഏകദിന ലോകകപ്പിലായിരുന്നു. ഏകദിന ലോകകപ്പിൽ ശ്രീലങ്കയും ബംഗ്ലാദേശും തമ്മിലുള്ള ആ ഒരു മത്സരത്തിലാണ് വലിയ ഒരു വിവാദമുണ്ടായത്. നമുക്കറിയാം, ലോക ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ, അതായത് ഇന്റർനാഷണൽ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ അന്ന് വരെ ലോകത്തിൽ ആരും തന്നെ ടൈംഡ് ഔട്ട് എന്ന് പറയുന്ന ഒരു ഔട്ട് ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ മത്സരത്തിൽ സംഭവിച്ചത് അവരുടെ മുൻ ക്യാപ്റ്റനായിട്ടുള്ള ഏഞ്ചലോ മാത്യൂസ് ബാറ്റ് ചെയ്യാനായിട്ട് വരികയും സദീര സമരവിക്രമ എന്നുള്ള ബാറ്റർ ഔട്ടാവുമ്പോഴാണ് ഏഞ്ചലോ മാത്യൂസ് ബാറ്റ് ചെയ്യാനായിട്ട് ക്രീസിലേക്ക് വരുന്നത്. പക്ഷേ ക്രീസിലെത്തുന്നതിന് തൊട്ട് മുമ്പേ തന്നെ ഏഞ്ചലോ മാത്യൂസ് മനസ്സിലാക്കുന്നു തന്റെ ഹെൽമെറ്റിന്റെ ബക്കിൾ പൊട്ടിയിരിക്കുന്നതായിട്ട്. അതുകൊണ്ട് തന്നെ അമ്പയർമാരോട് പറയാതെ അദ്ദേഹം അപ്പോൾ തന്നെ ഡ്രസ്സിംഗ് റൂമിലേക്ക് സിഗ്നൽ കൊടുക്കുന്നു ഒരു പുതിയ ഹെൽമെറ്റ് കൊണ്ടുവരുവാനായിട്ട്. ഉടനെ തന്നെ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഒരു പുതിയ ഹെൽമെറ്റുമായിട്ട് റിസർവ് പ്ലെയർ ഓടി വരുന്നുമുണ്ട്. ഈ ഹെൽമെറ്റ് കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ അദ്ദേഹം ആ ഹെൽമെറ്റ് വെച്ചിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് വരികയാണ്. പക്ഷേ ആ സമയത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗ്ലാദേശിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ഷാക്കിബുൽ ഹസൻ അമ്പയർമാരായിട്ടുള്ള മറെ ഇറാസ്മസിനോടും റിച്ചാർഡ് ഇല്ലിംഗ്വർത്തിനോടും ഇതൊരു ഔട്ടല്ലേ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മിനിറ്റിൽ കൂടുതൽ സമയം എടുത്തില്ലേ എന്നുള്ളൊരു ചോദ്യം അവിടെ ചോദിക്കുകയാണ്. അതായത് ക്രിക്കറ്റിലെ നിയമം അനുസരിച്ച് ഒരു ബാറ്റർ ഔട്ടായി കഴിഞ്ഞാൽ 2 മിനിറ്റിനുള്ളിൽ പുതിയ ബാറ്റ്സ്മാൻ ക്രീസിലെത്തി ഗാർഡ് എടുത്ത് ബാറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഉടനെ തന്നെ അമ്പയർമാർ തമ്മിൽ ഡിസ്കസ് ചെയ്യുകയും അദ്ദേഹം കൂടുതൽ സമയമെടുത്തു എന്ന് കണ്ടെത്തുകയും അദ്ദേഹത്തിനെ ടൈംഡ് ഔട്ട് വിധിക്കുകയുമാണ്. ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഏഞ്ചലോ മാത്യൂസിന്റെയും ശ്രീലങ്കൻ താരങ്ങളുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. വേണമെങ്കിൽ ഷാക്കിബുൾ ഹസന് ആ അപ്പീൽ പിൻവലിക്കാമായിരുന്നു, പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല. കാരണം അമ്പയർമാരുടെ തെറ്റല്ല, അവർ നോക്കിയപ്പോൾ 2 മിനിറ്റിൽ കൂടുതൽ സമയം അദ്ദേഹം എടുത്തിട്ടുണ്ട്. അങ്ങനെ ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ടൈംഡ് ഔട്ട് ആവുന്ന താരമായിട്ട്, അതായത് ക്രിക്കറ്റ് ചരിത്രത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ, അതായത് 2020 ഏകദിനം ടെസ്റ്റ് ക്രിക്കറ്റ് ഇതിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ടൈംഡ് ഔട്ട് ആവുന്ന താരമായിട്ട് ഏഞ്ചലോ മാത്യൂസ് മാറുകയും ചെയ്തു. ഈ മത്സരശേഷം ശ്രീലങ്കൻ താരങ്ങൾ ബംഗ്ലാദേശി താരങ്ങൾക്ക് കൈ കൊടുക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. ഇനി ഇതിന്റെ ഒരു അനുബന്ധമായിട്ട് പറയുമ്പോൾ, ഈ ടൈംഡ് ഔട്ടിനെ പറ്റി അനുബന്ധമായി പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഈ ഏഞ്ചലോ മാത്യൂസിന് സംഭവിച്ചത് ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ ആദ്യത്തെ താരമാണ് അദ്ദേഹം ടൈംഡ് ഔട്ട് ആവുന്നതെന്ന് പറഞ്ഞു. ഇനി ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ഇന്ത്യയിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ആദ്യമായിട്ട് ടൈംഡ് ഔട്ട് ആവുന്ന താരം എന്ന് പറയുന്നത് ഹേമുലാൽ യാദവ് എന്ന് പറയുന്ന ഒരു താരമാണ്. അദ്ദേഹം കളിച്ചിരുന്നതാകട്ടെ ത്രിപുരയ്ക്ക് വേണ്ടിയിട്ടാണ്. 1997-ലാണ് ആ ഒരു സംഭവം ഉണ്ടാകുന്നത്. 1997-ലെ രഞ്ജി ട്രോഫി മത്സരം നടക്കുന്നത് ഒറീസയിലെ കട്ടക്കിലാണ്. ഒറീസയും ത്രിപുരയും തമ്മിലുള്ള മത്സരത്തിലാണ് ത്രിപുരയുടെ 9 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ 9 വിക്കറ്റുകൾ നഷ്ടപ്പെട്ട സമയത്ത് അവരുടെ ഏറ്റവും അവസാന ബാറ്റ്സ്മാനായ ഹേമുലാൽ യാദവ് ക്രീസിലേക്ക് വരാനായിട്ട് റെഡിയായി നിൽക്കുമ്പോൾ മലയാളി അമ്പയർമാരായിട്ടുള്ള KN രാഘവനും S ദണ്ഡപാണിയും ഡ്രിങ്ക്സ് ബ്രേക്ക് വിളിക്കുകയാണ്. ഈ ഡ്രിങ്ക്സ് ബ്രേക്ക് വിളിക്കുന്ന സമയത്ത് ഈ ഡ്രിങ്ക്സ് ബ്രേക്ക് എന്ന് പറയുന്നത് ഈ മത്സരത്തിൽ ഇൻക്ലൂഡഡ് ആണ് എന്നുള്ളതാണ്. ആ സമയത്ത് ക്രീസിലേക്ക് വരാൻ തയ്യാറായി ബൗണ്ടറി ലൈനിന്റെ അടുത്ത് നിന്നിരുന്ന ഹേമുലാൽ യാദവ് അവിടെ നിൽക്കുകയും ഈ ഡ്രിങ്ക്സ് ബ്രേക്ക് കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം ഗ്രൗണ്ടിന്റെ അകത്തേക്ക് കടന്നു വരികയും ചെയ്യുന്നത്. ഈ ഒരു പ്രവൃത്തിയെ അന്ന് ഒറീസ ക്യാപ്റ്റൻ ചോദ്യം ചെയ്യുകയും അദ്ദേഹം മലയാളി അമ്പയർമാരായ KN രാഘവനോടും S ദണ്ഡപാണിയോടും ഇത് ടൈംഡ് ഔട്ട് അല്ലേ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉന്നയിക്കുകയും ചെയ്തു. സീരിയസ് ആയിട്ടുള്ള ഒരു അപ്പീലാണോ എന്നുള്ള ചോദ്യങ്ങൾക്ക് ശേഷം ഇരുവരും അത് ഔട്ടാണെന്ന് വിധിക്കുകയും ചെയ്തു. അതായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ അല്ലെങ്കിൽ ഇന്ത്യൻ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ആദ്യത്തെ ടൈംഡ് ഔട്ട്. അതിൽ രണ്ട് മലയാളികൾക്കായിരുന്നു പങ്കുള്ളത്. ഈ രണ്ടുപേരും ഇന്റർനാഷണൽ മത്സരങ്ങൾ നിയന്ത്രിച്ച അമ്പയർമാർ തന്നെയായിരുന്നു. ഏതായാലും ഈ മൂന്ന് വിവാദങ്ങളാണ് ഏറ്റവും കൂടുതൽ ശ്രീലങ്കൻ ക്രിക്കറ്റിനെ പിടിച്ചു കുലുക്കിയ അല്ലെങ്കിൽ ശ്രീലങ്കൻ ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ വിവാദങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ള വിവാദങ്ങൾ ഉണ്ടായിരിക്കാം. എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ താഴെ ഈ കമൻസിൽ കുറിക്കാവുന്നതാണ്. ഏതായാലും ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള മത്സര പരമ്പര ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവരും അതിൻ്റെ ഒരു ആകാംക്ഷയിലാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.